പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവെക്കുന്നത്. മറ്റൊന്നുമല്ല, എന്റെ പുനർജനിയിൽ നിന്നുള്ള ചാനൽ തുടങ്ങിയിട്ട് ഇന്നലേക്ക്, അതായത് ഒക്ടോബർ 4-ലേക്ക് കറക്റ്റ് ഒരു മാസം തികയാണ്. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് കേട്ടോ. ആ ഒരു സന്തോഷം എങ്ങനെ പറയണ്ട എനിക്കറിയാം. നിങ്ങളെ ഓരോരുത്തരുടെ സപ്പോർട്ടുമാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് ഇത്ര പെട്ടെന്ന് ഒരു മാസം കൊണ്ട് എനിക്ക് റെഡി ആയിട്ടുള്ളത്. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. അതിന്റെ ഒപ്പം തന്നെ ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിട്ട വീഡിയോയിലേ അതിൽ കൂടുതൽ കമൻറ്റ് വന്നപ്പോഴേ അതിൽ കുറേ പേരെന്റെ കുട്ടികളായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ മഞ്ചേരി വർക്ക് ചെയ്ത സമയത്ത് ഒരു എഡ്യൂക്കേഷൻ ഫീൽഡിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. SLC +2 തുല്യതൊക്കെ ചെയ്യുന്ന, ഡിഗ്രിയൊക്കെ വീട്ടിൽ നിന്നുകൊണ്ട് പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടെ ടീച്ചറായിട്ടല്ല, ഓഫീസ് സ്റ്റാഫായിട്ട്, കൗൺസിലറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പല കുട്ടികളെ നേരിട്ട് കണ്ടിട്ടുണ്ട്, പല കുട്ടികളെയും കാണാതെ തന്നെ ഫോണിലാണ് അവരൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു 5-6 വർഷത്തെ ഒരു അടുപ്പ് എനിക്ക് കുട്ടികളോട് ഉണ്ടായിരുന്നു. അപ്പം അതിൽ തന്നെ അവിടെ നേരിട്ട് വരുന്ന കുട്ടികൾ എന്നെ അന്വേഷിക്കുന്നുണ്ട്, അവിടെ തന്നെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ എന്നെക്കുറിച്ച് അവരോട് എപ്പോഴും ചോദിക്കാറുണ്ട്, സുഖമായിട്ടിരിക്കുന്ന, എന്നാ വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിച്ചു. പക്ഷേ ഇന്നലെ എന്റെ വീഡിയോയിൽ അവർ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, നമ്മൾ ഈ ഒരു മേഖലയിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമല്ലേ നമ്മളെ കുട്ടികൾ നമ്മളെ ഓർത്തിട്ട് നമ്മളെക്കുറിച്ച് അന്വേഷിച്ചിട്ട്. ഞാൻ ഇപ്പോൾ അവിടുന്ന് പോകുന്നിട്ട് ഇപ്പോൾ ജൂൺ മാസം തൊട്ട് ഞാനവിടെ ലീവാണ്. അപ്പോൾ പോന്നിട്ട് ഇപ്പോൾ ഇത്രയായില്ലേ. അപ്പോൾ ആദ്യത്തെ ഒരു 1-2 മാസമൊക്കെ ചോദിക്കുന്ന പോലെ അല്ല, എപ്പോഴും അവർ ചോദിക്കുന്നുണ്ട് എന്നാ വരാമെന്ന് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിലൊരുപാട് സന്തോഷം, എന്റെ കുട്ടികൾ എന്നെ ഓർക്കുന്നുണ്ടല്ലോ. ഓക്കെ, അതൊക്കെ പോട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക്, ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കഥ പറയാണ് കേട്ടോ. എനിക്ക് വേറൊരു ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ ഇന്നൊരു കഥയാണ് ഞാൻ പറയുന്നത്. കഥയല്ല, എന്റെ ജീവിതം, എന്റെ കുട്ടിക്കാലത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എന്റെ വീട് എന്ന് പറയണത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ നിന്ന് അത്യാവശ്യം ദൂരത്തേക്ക് പോകുന്ന കവളമുക്കട്ട. കവളമുക്കട്ടയാണ് എന്റെ വീട്. കവളമുക്കട്ട എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഗോപിനാഥ് മുതുകാട് മജീഷ്യൻ ഗോപിയേട്ടന്റെ നാടാണ് കവളമുക്കട്ട. അവിടെ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ടൗൺ ഏരിയ അല്ല, ഒരു ഉള്ള ഏരിയയാണ്. നമ്മൾ അത്യാവശ്യം ദൂരം പോകാനുണ്ട്. പിന്നെ എന്റെ വീടെന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഒരു 10 മിനിറ്റ്, ബസ് ഇറങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. നടന്നു പോയി കഴിഞ്ഞാലേ അവിടെ എന്റെ വീടും അവിടെ ഒരു 10-12 വീടുകളാണ് ഞങ്ങളിതുള്ളത്. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ 10-12 വീടുകളിലും കൂടുതൽ പേരും ഞങ്ങൾ കുടുംബക്കാരാണ്. അപ്പം അമ്മയുടെ കുടുംബമാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്. അച്ഛന്റെ ഒരു കുടുംബമുണ്ട്, പക്ഷേ ബാക്കിയൊക്കെ അമ്മ കുടുംബമാണ്. പിന്നെ കുറച്ച് പേര് അല്ലാതെ. അങ്ങനെ ആ ഒരു വീരാളിമുണ്ടാ നാട്ടം അങ്ങോട്ട് പറയുക. അപ്പോൾ അവിടെ ഞങ്ങളെ വീട്ടിൽ ഞാൻ, എന്റെ വീട്ടിൽ ഞാൻ, എന്റെ അച്ഛന്, അതുപോലെ എന്റെ അമ്മ, ചേച്ചി, ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. ചേച്ചിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അവൾ നേരത്തെ കല്യാണം, അതായത് +1 പഠിക്കുന്ന സമയത്ത് തന്നെ അവളെ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 കയറിയിട്ടുള്ളൂ. കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവളെ കല്യാണം കഴിച്ചു വിട്ടു. അവൾ ഞാൻ തമ്മിൽ 5 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. മാത്രമല്ല ഞാൻ എന്നെ അവളെയും കണ്ടു കഴിഞ്ഞാൽ ആരും ഒരിക്കലും ചേച്ചീനെ എത്തി പറയാറില്ല. ഞങ്ങൾ എന്താ പറയുക, രണ്ടാളും രണ്ട് ഫേസാണ്. അപ്പോൾ പല ആളുകൾ, ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തേ ഹോസ്പിറ്റലിൽ നേഴ്സുമാർ വരെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ചേച്ചീനെ എത്തിയാണോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഞങ്ങളുടെ എന്താ പറയുക, രണ്ടുപേരും ഫേസ് കട്ടും ഒക്കെ എല്ലാം മൊത്തത്തിൽ മാറ്റമുണ്ട്. അപ്പം അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവളെ കുട്ടികൾ 24 വയസ്സുണ്ട്. അവളെ മോൻ, വലിയ മോൾ കേട്ടോ, 24 വയസ്സുണ്ട്. രണ്ടാമത്തെ മോന് 21 വയസ്സ്. അപ്പം എന്റെ കുട്ടികൾ ചെറുതാണ്. അപ്പോൾ ആ ഒരു 5 വയസ്സിന്റെ മാറ്റം കൊണ്ട് അവളെ നേരത്തെ കല്യാണം കഴിച്ചു. കുട്ടികളൊക്കെ വലിയ കുട്ടികളായി. എന്റെ പിന്നെ കുറച്ച് വൈകിട്ടാണ് കല്യാണം കഴിഞ്ഞതും കുട്ടികളൊക്കെ ആയതും.
അപ്പോൾ പിന്നെ അതേപോലെ തന്നെ അമ്മയെക്കുറിച്ച്, അമ്മ ഞാൻ പറഞ്ഞില്ലേ, അമ്മ ഒരു പാവമാണ് കേട്ടോ. അപ്പോൾ പറയുമ്പോൾ അറിയും, സാധാരണ അമ്മമാരെ പോലെ തന്നെ. പക്ഷേ എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ പൊതുവെ എനിക്ക് തോന്നലുണ്ട്, എൻ്റെ അമ്മേനെ അറിയുന്ന ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനെ പൊതുവെ പറയും. ഇപ്പോൾ എൻ്റെ ഈ അസുഖം കേട്ടപ്പോഴേ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ എന്താണെന്നറിയോ, നോക്ക് രേണുവേ, ഞാൻ ഈ അസുഖം കേട്ടപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് എൻ്റെ അമ്മേനെ കുറിച്ചാണ്. കാരണം എന്താ പറയുക, അമ്മ എങ്ങനെ സഹിക്കുന്നു, കാരണം അമ്മ എനിക്ക് വേണ്ടി ജീവിച്ചതാണ്. ഞാൻ എപ്പോഴും പറയാറില്ലേ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് അമ്മ എനിക്ക് വേണ്ടി ജീവിച്ചതാണ്. അപ്പോൾ അത്രയും അമ്മ എന്നെ നോക്കുന്നുണ്ട്, അപ്പോൾ അമ്മ അതെങ്ങനെ സഹിക്കുന്നതാണ് ചിന്തിച്ചതെന്ന് പറഞ്ഞു. പറഞ്ഞത് വളരെ കറക്റ്റാണ്. അമ്മയുടെ ജീവിതം ഫുള്ള് എനിക്ക് വേണ്ടിയിട്ടായിരുന്നു. മാത്രമല്ല, അമ്മ എന്ന് പറഞ്ഞ വ്യക്തി അത്രയൊരു പാവമാണ്. അങ്ങനെ ആളുകളോട് അങ്ങനെ അങ്ങനെ ദേഷ്യപ്പെടില്ല. പിന്നോട് ആൾ അങ്ങനെ ദേഷ്യപ്പെടില്ല, അങ്ങനെ പൊട്ടിത്തെറിക്കില്ല അങ്ങനെ. പക്ഷെ അമ്മയ്ക്ക് വേറൊരു മുഖം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ അമ്മയല്ല കേട്ടോ. ആദ്യം ഞങ്ങൾ ചെറിയ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല തല്ലും അമ്മ, നന്നായിട്ട് തല്ലും. എന്ത് വിക്രസ് കാണിച്ചാലും അടി കിട്ടും അമ്മയ്ക്ക്. എനിക്കും അതെ, ചേച്ചിക്കും അതെ. നന്നായിട്ട് നന്നായിട്ട് അടി കിട്ടും, നന്നായിട്ട് ചൂടാവും ആ ഒരു അമ്മ. പക്ഷേ അന്നത്തെ സമയത്ത് അച്ഛൻ ഭയങ്കര പാവമായിരുന്നു കേട്ടോ. അച്ഛൻ എന്താ വെച്ചാൽ അച്ഛൻ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ അന്ന് അമ്മയും അച്ഛനും വെച്ച് നോക്കുമ്പോഴേ അച്ഛൻ ഭയങ്കര സ്നേഹമാണ്. അച്ഛൻ പിന്നെ ഞാൻ പൊതുവേ ഒരു ചെറിയ കുട്ടിയാകുമ്പോൾ എന്നോട് ഞാനൊരു കൊഞ്ചു കുട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു മാറ്റമുണ്ട്. ഞാൻ ചെറുതാകുമ്പോൾ എന്നെ ഭയങ്കരമായിട്ട് കൊഞ്ചി നടക്കുക. ഞാൻ 6-7 ക്ലാസ് പഠിക്കുന്നവരെ കളിക്കാനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ നാട്ടിലപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ കുട്ടികളിരിക്കുന്ന പോലെ ഈ ഫോണിലൊന്നും അല്ലല്ലോ, അന്നൊന്നും ഫോണൊന്നും ഇല്ലല്ലോ, ഫുള്ള് കളിയാണ്. ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ നമ്മളന്ന് ചോറും കൂട്ടാനും വെച്ച് കളിക്കുക, പാടത്തും പറമ്പിലും അങ്ങനെ പോവുക. പിന്നെ ഞങ്ങളവിടെ തൊട്ടപ്പുറത്ത് പാടത്തൊക്കെ ഈ കുറേ കാട് പിടിച്ചിട്ട് ഈ കുളക്കോഴിയൊക്കെ ഇല്ലേ, നിങ്ങൾക്ക് അറിയോ കുളക്കോഴിയൊക്കെ? ചില ആളുകൾക്ക് അറിയുണ്ടാവില്ലേ, ഇപ്പം എനിക്ക് ഇതില്ല. അന്നൊക്കെ നമ്മൾ ഈ പാടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ കുളക്കോഴി ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അപ്പം ഞങ്ങൾ ഈ ഇതിങ്ങനെ വകഞ്ഞൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഉള്ളിൽ കൂടെ നടന്ന് കുളക്കോഴിയുടെ സൗണ്ട് ഇതും പിന്നെ കാട്ടുകോഴിയൊക്കെ വരും കേട്ടോ. സത്യം പറഞ്ഞാൽ വീടെന്ന് പറയുമ്പോൾ നമ്മൾ പറയും പ്രകൃതി രമണി എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ അപ്പുറം എന്ന് പറയുന്നെങ്കിൽ ഏറ്റവും ബെറ്റർ എന്താണെന്നറിയോ, എൻ്റെ വീട് കഴിഞ്ഞാൽ ഒരു വീട്, ആ 1-2 വീട്, അത് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് ഒരു ഇങ്ങനെ ഇറക്കം പോലെ കേട്ടോ. അവിടെ ഒരു തോടുണ്ടായിരുന്നു, ഞങ്ങൾ കുളിക്കാനൊക്കെ പോണ തോട്. അന്നൊക്കെ ഞങ്ങൾ ഫുള്ള് ആ തോട്ടിൽ പോയിട്ടാട്ടോ കുളിക്കുക. പുഴ എന്ന് പറയാൻ പറ്റില്ല, കാരണം ചെറിയതുമല്ല വലുതുമല്ല, ഇടത്തരം, അത് അത്യാവശ്യം എന്നാൽ വീതിയുണ്ട്, എന്നാൽ വലിയതുമല്ല. അങ്ങനെ ആ തോട്ടിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് ചാടി കളിച്ച് അങ്ങനെ എല്ലാ ഞായറാഴ്ചയും സ്കൂളുള്ള ദിവസമാണെങ്കിലും രാവിലെ പോകാത്ത ദിവസമൊക്കെ ഞങ്ങളവിടെ തോട്ടിൽ പോയിട്ടാണ് കുളിക്കുക. അങ്ങനെ അവിടെ പോയി ചാടി മറിഞ്ഞ് അതേതൊരു അതൊരു അടിപൊളി കാലഘട്ടമായിരുന്നു കേട്ടോ. അന്ന് എല്ലാവരും കൂടെ കൂടിയിട്ട് അയൽവക്കത്തൊക്കെ ഞങ്ങൾ ഒരേ പ്രായക്കാരൊക്കെ അല്ലേ, എല്ലാവരും കൂടെ പോയി അവിടെ കുളിച്ച് വരും. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് എന്തെന്നറിയോ, അതിൻ്റെ അപ്പുറത്ത് ഫോറസ്റ്റാണ്. പിന്നെ ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അന്നത്തെ പോലെ തന്നെ ആനശല്യം ഞങ്ങൾക്ക് ഒരുപാട് കാലം ഉണ്ടായിരുന്നു. ആന വരും, ആന വരിക എന്ന് പറഞ്ഞാൽ രാത്രിയായാൽ സന്ധ്യ കഴിഞ്ഞ് ആന കയറും. ഞങ്ങളെ വീടിൻ്റെ തൊട്ട് മേളിലൊക്കെ റബ്ബർ തോട്ടമാണ്. അതുകൊണ്ട് തന്നെ ആ മേളിൽ വന്ന് ആന വന്ന് ആ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ തന്നെ നമ്മൾ പൈനാപ്പിൾ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല സ്മെല്ലാണ് പൈനാപ്പിൾ കൃഷി. അപ്പോൾ സ്വാഭാവികമായിട്ട് ആനയും കുട്ടിയൊക്കെ വന്ന് ആ പൈനാപ്പിളിൻ്റെ ഇടയിൽ കൂടെ കയറി ഇതൊക്കെ കഴിച്ച് അങ്ങനത്തെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഞാൻ കണ്ടു കേട്ടോ. വൈകിട്ട് വന്നാൽ ചിലപ്പോൾ ഉറക്കമില്ലാതെ ഇങ്ങനെ ആ വേലിക്കമ്പിൽ നിന്ന് അത് അപ്പോൾ നമുക്ക് പേടിയല്ലേ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ രസം എന്ന് പറഞ്ഞാൽ ഈ ഒരു തോട്ടിലുള്ള കുളിയും എല്ലാവരും കൂടെ കൂടെ കളിക്കാൻ പോലെയൊക്കെയാണ്. അപ്പം ഞാനൊക്കെ കളിക്കാൻ പോയാൽ വൈകുന്നേരം ഇപ്പോൾ സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസം നമ്മൾ കളിക്കാൻ പോയാലേ സ്കൂളില്ലാത്ത ദിവസമൊക്കെ നമ്മൾ കളിക്കാൻ പോയാൽ എൻ്റെ കളിക്കൂട്ടുകാരി ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ വീട്ടിൽ നാട്ടിലുള്ള കുട്ടി, ഞങ്ങൾ ചെറുപ്പം തൊട്ട് നമ്മളെന്താ പറയുക, അംഗനവാടിയൊക്കെ തൊട്ട് ഞങ്ങൾ +2 വരെ ഒരുമിച്ചാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഓളൊക്കെ ഭയങ്കര കൂട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓളെ വീട്ടിലും അല്ലെങ്കിൽ ഞങ്ങളവിടെ ഏറുമാടൊക്കെ കിട്ടും. ഈ കവുങ്ങിനൊക്കെ ഇത് കിട്ടിയിട്ട് ഞങ്ങളെ ഏട്ടനൊക്കെ, അതായത് ചെറുമേടെ മോനൊക്കെ ഏറുമാടം കിട്ടും. അവർ കിട്ടുന്നതാണ് ആൺകുട്ടികൾക്ക് ഇരിക്കാൻ വേണ്ടി. പക്ഷേ ഞങ്ങളതിൽ വലിഞ്ഞ് കയറിയിട്ട് ഞങ്ങളും അതിലിരിക്കും. എന്നിട്ട് വൈകുന്നേരം പോയിട്ട് ആ ഏറുമാടത്തിൽ പോയിട്ടിരിക്കുക. വീട്ടിലുള്ള 4 മണി രാവിലെ ഉണ്ടാക്കിയ ചായക്കടീൻ്റെ ബാക്കിയുണ്ട് ഞാനും ഓളും കൂടെ. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് അങ്ങനത്തെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഞാനും ഓളും കൂടെ വന്നിട്ട് ആ ഏറുമാടത്തിൽ കയറിയിട്ട് അത് കഴിക്കുക. അതല്ലെങ്കിൽ എൻ്റെ അമ്മാവൻ്റെ മോളുണ്ട്, പിന്നെ തൊട്ടമുള്ളിൻ്റെ അമ്മാവൻ്റെ വീടാണ്. ഞാനും അവളും കൂടെ പോയിട്ട് എന്ത് ചെയ്തു, പാടത്ത് നമ്മൾ ഈ വാഴക്കൃഷിയൊക്കെ ഉണ്ടാകുമ്പോഴേ, വാഴക്കൃഷി ഉണ്ടാകുമ്പോൾ ഇങ്ങനെ തട്ടായിട്ടല്ലേ ഉണ്ടാക്കുക. അപ്പോൾ നടുവിൽ വെള്ളം ഇങ്ങനെ ഒഴുകുമല്ലോ. അപ്പോൾ അതിലേതെങ്കിലും വാഴേൻ്റെ ചുവട്ടിലാവും ഞങ്ങളെ ചോറും കൂട്ടാനും പരിപാടിയൊക്കെ. അന്ന് ഫുള്ള് ഞാനൊക്കെ ഫുള്ള് കളിയിലാണ് കേട്ടോ. ചോറും കൂട്ടാനും കളിക്കുക ഭയങ്കര ഇത്. അന്നൊക്കെ അതുപോലെ തന്നെ ഈ കുട്ടി ഉണ്ടാവുമല്ലോ അന്ന് ആ ചെറിയ കാലത്തൊന്നും ഞങ്ങൾ പാവക്കുട്ടീനെ കൂടുതൽ ഞങ്ങൾ, എനിക്കൊക്കെ എൻ്റെ മരത്തിൻ്റെ കുട്ടി ഉണ്ടാക്കി തന്നു എൻ്റെ അച്ഛനൊക്കെ. അങ്ങനെ ഒരു എനിക്ക് ശരിക്കും കറക്റ്റ് മരമല്ല, കാരണം കറക്റ്റ് സൈസൊന്നുമല്ല, പക്ഷെ നല്ലൊരു മരത്തിൻ്റെ കുട്ടി തലയൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് എന്നിട്ട് അതിനെന്ത് ചെയ്യുക, കൊണ്ടുപോയി ഈ വളയും മാലയൊക്കെ വെച്ചിട്ട് അതൊക്കെ പൊട്ടിച്ച് മാല ഇട്ട് കൊടുക്കുക, വള ഇട്ട് കൊടുക്കുക. അതൊന്നും എൻ്റെ പരിപാടിയല്ല. തൊട്ട വീട്ടിലൊരു താത്തണ്ട്, അവക്കാണ് അങ്ങനത്തെ കുറച്ച് ക്രേസ്. അവളെന്ത് ചെയ്യും, മാലയും വളയൊക്കെ പൊട്ടിച്ചിട്ട് ഈ ഇതിനെ കഴുത്തിൻ്റെ ഇവിടെ ഭാഗത്തേക്ക് മാല കെട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ ചെറിയ ഷാൾ കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചിട്ട് അതിനെ സാരി ഉടുപ്പിക്കുക. അപ്പം ഞാനൊക്കെ എപ്പോൾ കളിക്കുമ്പോഴും ഒരു കയ്യിൽ ആ കുട്ടി ഉണ്ടാവും, ഒരു കയ്യിൽ ഇവിടെ നമ്മുടെ വലതു ഭാഗത്തൊരു ബാഗ് ഉണ്ടാവും. ബാഗ് എങ്ങനെ ഉണ്ടാക്കാന്നറിയോ? ഞങ്ങളെ വീടിൻ്റെ മുന്നിലേ ഒരു തോട്ടമുണ്ട്, 10-80 ഏക്കറുള്ള ഒരു തോട്ടമാണ് കൊക്കോ തോട്ടം, കൊക്കോ ഉള്ളത്. അപ്പോൾ ആ തോട്ടത്തിൽ ഞങ്ങൾ കൊക്കോ കായ ഉണ്ടല്ലേ, കൊക്കോ കായ ഇടയ്ക്ക് കട്ട് കുറച്ച് കഴിക്കും, അത് വേറെ. അതിൻ്റെ ഇല കൊണ്ടുവന്നിട്ട് ഞങ്ങളതിങ്ങനെ നമ്മൾ തുന്നിയിട്ട് ബാഗാക്കും. എന്നിട്ടിങ്ങനെ എന്ത് ചെയ്യും, നമ്മുടെ ഇലയല്ലോ, നമ്മൾ പൈസയൊക്കെ ആക്കണത് ഇലയാണല്ലോ. ഇല എന്ന് പറയുമ്പോൾ ഈ അപ്പേൻ്റെ ഇലയല്ല, ഞങ്ങൾ കൂടുതലായിട്ട് ഈ പുല്ലാണീൻ്റെ ഇല അല്ലേ, പുല്ലാണി മരം. അപ്പോൾ ആ പുല്ലാണിയൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇല ഇട്ട് ഇതിലിടാം, എന്നിട്ട് ഇതിൽ ബാഗ് ഇതിൽ കുട്ടി. എന്നിട്ടാണ് ഞങ്ങൾ ചോറും കൂട്ടാനും കളിക്കണതും അതിൻ്റെ ഇടയ്ക്ക് ഷോപ്പിങ്ങിന് പോണ കാര്യങ്ങളൊക്കെ ഇത് രണ്ടും കൊണ്ടാണ് എപ്പോഴും പുറത്തിറങ്ങുക. പിന്നെ ചോറും കൂട്ടാനും കളിക്കുക പറയുമ്പോൾ ഞങ്ങൾക്ക് അമ്മി ഒരു കല്ലൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് അമ്മിയൊക്കെ അരയ്ക്കും. അരക്കണേന്നറിയോ, എല്ലാവരുടെ വീട്ടിലും ഈ അന്നത്തെ കാലത്ത് തന്നെ നമുക്ക് എന്താ പറയുക, മഞ്ഞളൊക്കെ ഉണ്ടല്ലോ. ആരിപ്പം മഞ്ഞളൊന്നും അന്നൊന്നും അങ്ങനെ മേടിക്കുകയല്ല, കൂടുതലും മഞ്ഞൾ പോയി പച്ചമഞ്ഞൾ കൊണ്ടുപോയി കൊണ്ടുവരിക, പൊട്ടിക്കുക. എന്നിട്ട് അത് ഇതേപോലെ ഈ കല്ലിലിട്ടിട്ട് അരച്ചിട്ട് എന്ത് ചെയ്യും, ചിരട്ടയിൽ ചോറും ഇലയും അല്ലെങ്കിൽ നമ്മുടെ ചെമ്പരത്തീൻ്റെ പൂക്കളൊക്കെ ഇട്ട് അരിഞ്ഞ് ബ്ലേഡ് വെച്ച് അരിഞ്ഞിട്ടിട്ട് അതിൽ ഈ മഞ്ഞളൊക്കെ കുത്തി വെച്ച് വെള്ളമൊഴിച്ച് നല്ല കറികളൊക്കെ ആക്കി നല്ല രസമായിരുന്നു കേട്ടോ ആ ഒരു കാലഘട്ടം എന്ന് പറയണത്. അങ്ങനെ ആ ഒരു നല്ല എന്താ പറയുക, നമുക്ക് ഇനി ഒരിക്കലും തിരിച്ച് കിട്ടാത്തൊരു കാലം. പിന്നെ അതിലേറ്റവും എനിക്ക് ഓർക്കുന്നത് ഈ ഒരു എന്താ കളിക്കുന്ന സമയത്ത് വൈകുന്നേരം ആയാലും തിരിച്ചു വരില്ല. ഞങ്ങൾ കളിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു വരില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അമ്മ ഭയങ്കര തല്ലിയല്ലോ വന്നു കഴിഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ അച്ഛനെ തിരഞ്ഞു വരും കേട്ടോ. വലിയൊരു വടിയൊക്കെ പിടിച്ചിട്ട് അച്ഛൻ പറയും, പിന്നെ ഇത്രയും നേരമായിട്ടും കാണാമല്ലോ, സന്ധ്യയ്ക്ക് വീട്ടിൽ വരണമെന്നില്ലാന്ന് അച്ഛനെ തിരഞ്ഞു വരും. അപ്പോൾ അയൽവക്കത്തെ ഏട്ടനൊക്കെ പറയും, ആ പിന്നെ എന്തിനാ വടിയും കൊണ്ട് പോകണേന്ന്. അവർക്കറിയാം അച്ഛൻ എന്താ, അച്ഛൻ വടിയും കൊണ്ട് പോവുക വരിക, എന്നിട്ട് ഇന്നെ ചീത്ത പറയുക, എന്നിട്ട് അവിടെ വന്നിട്ട് എന്താ ഞാൻ അച്ഛൻ്റെ ഒക്കത്ത് കയറിയിട്ടാണ് തിരിച്ചു വരിക. എന്തിനാ ഈ വടിയും കൊണ്ട് പോണേ, എടുത്ത് കൊണ്ടുവരാനല്ലേ ചോദിക്കും. അച്ഛൻ അങ്ങനെ ചീത്തൊക്കെ പറഞ്ഞ് വരുമ്പോൾ തിരിച്ചിന്നെ ഒക്കത്തെടുത്തിട്ടാണ് അച്ഛൻ വരിക. അപ്പോൾ അതെന്താ പറയുക, അതൊക്കെ ഒരുപാട് ഓർമ്മകളാട്ടോ.
അച്ഛൻ അതേപോലെ കടയിൽ നിൽക്കുന്ന സമയത്തൊക്കെ വൈകുന്നേരം വരുമ്പോഴേ അച്ഛൻ വരുമ്പോഴേക്കും ഞങ്ങളൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ അച്ഛൻ്റെ പ്രത്യേകത, അച്ഛൻ എന്ത് സാധനം കൊണ്ടുവന്നാലും അതേത് നട്ടപ്പാതിരയ്ക്ക് കൊണ്ടുവന്നാലും അത് കഴിച്ചിട്ടേ അച്ഛൻ കുട്ടികളെ ഉറക്കുള്ളൂ. ചേച്ചിനെ ചീത്ത, ചേച്ചി പറയും എന്നെ വിളിക്കരുത് പറയും. ചേച്ചി ഭയങ്കര ഉറക്കഭ്രാന്തിയാണ്, അവളെ വിളിക്കരുത് പറയും. അപ്പോൾ ഒക്കെ ദേഷ്യമാണ്. പക്ഷെ ഇന്ന അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് ചവിട്ടും കുത്തൊക്കെ കിട്ടും കേട്ടോ. എന്നാലും അച്ഛൻ വന്നിട്ട് കുട്ടിയെ, അച്ഛൻ എന്നെ കുട്ടിയെ എന്നിട്ട് വിളിക്കുക. കുട്ടിയെ എന്നാൽ പൊതുവെ എൻ്റെ അമ്മ എന്നെ വിളിക്കുന്നതാണ് കുട്ടി, അങ്ങനെയാണ്. അമ്മ പൊതുവെ എല്ലാവരും വിളിക്കുന്ന പേരാണ്, പക്ഷേ കുട്ടി എന്നാണ് കൂടുതലായിട്ട് വിളിക്കുക. എന്നിട്ട് അച്ഛൻ്റെ കുട്ടി നീട്ടിട്ടായിരുന്നു അച്ഛനെ പിടിച്ച് ചവിട്ടും കുത്തൊക്കെ ഉറക്കത്തെ കിട്ടിയാലും അച്ഛൻ കൊണ്ടുവന്ന അലുവ കഷ്ണം എന്തോ ആയിക്കോട്ടെ അത് അച്ഛൻ കഴിപ്പിച്ചിട്ടേ അച്ഛൻ കിടന്ന് ഉറക്കുള്ളൂ. ഇനി എത്ര അടി കിട്ടിയാലും ദേഷ്യം വന്നാലും ഒന്നും അച്ഛൻ നോക്കില്ല, കഴിച്ചിട്ട് വാഴ കഴിച്ച് അച്ഛൻ കിടത്തുള്ളൂ. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു നല്ല നല്ല ഒരുപാട് ഓർമ്മകൾ. അപ്പോൾ പക്ഷെ അച്ഛൻ മരിക്കുന്ന സമയത്തേ ഒരു 6ാം ക്ലാസ് വെക്കേഷനൊക്കെ ആയിട്ട് അച്ഛൻ മരിക്കണേ. അപ്പോൾ ആ ഒരു അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ ഒരു ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നമ്മളെ നഷ്ടങ്ങൾ ഇന്ന് നഷ്ടങ്ങളാണല്ലോ. പിന്നെ നമുക്ക് ആ ഒരു ഇപ്പം ഇങ്ങനെ ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള കുറച്ച് ഓർമ്മകൾ അച്ഛനെ കുറിച്ച് അതാണ്. അതുപോലെ സിനിമയ്ക്ക്, അതുപോലെ അന്നത്തെ കാലത്തൊക്കെ നമ്മളെ സിനിമ ഭയങ്കര ഇഷ്ടമാണല്ലോ നമുക്ക് സിനിമയ്ക്ക് പോകുന്നത്. അന്ന് പിന്നെ ആരെ കയ്യിലും ഫോണില്ലാത്ത എല്ലാവരും സിനിമക്കാരാണ്. അപ്പം സിനിമയ്ക്ക് പോകുന്നത്, ഡ്രസ്സ് എടുക്കണത്, ഇതേപോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് ഓർമ്മകളായിരുന്നു അതൊക്കെ. പിന്നെ പഠിക്കാൻ പോണ കാര്യങ്ങൾ അതിലേറെ. പഠിക്കാൻ ബസ്സിന് കൂടുതൽ ഞങ്ങൾ പോവില്ല. ഞാൻ +2 വരെ പൂക്കോട്, ഞങ്ങളാ വീട്ടിൽ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നടക്കാനുള്ള ദൂരത്തിലേക്കാണ് ഞങ്ങൾ നടന്നു പോകുക. അതും അന്ന് ഞാൻ പറഞ്ഞ എൻ്റെ കളിക്കൂട്ടുകാരിയുണ്ട്, അവളും ഞാനാണ് നടന്നു പോവുക. മിക്കവാറും തിരിച്ച് ചിലപ്പോൾ വൈകിട്ട് വരുമ്പോൾ ഞങ്ങൾ ബസ്സിന് പോകലുണ്ട്. രാവിലത്തെ പോക്ക് മിക്കവാറും അത് ഒരുപാട് 1ാം ക്ലാസ് തൊട്ടിട്ട് +2 വരെ ഞങ്ങളങ്ങനെ നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വല്ലപ്പോഴും നേരത്തെ പോകണമെങ്കിൽ ബസ്സിന് പോകാന്നല്ലാതെ ട്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ അല്ല മാക്സിമം ഞങ്ങൾ നടന്നാണ് പോവുക. ഈ നടന്നു പോണ വഴികളിൽ ഒരുപാട് പരിചയങ്ങളുണ്ടാവും, ഒരുപാട് ബന്ധങ്ങളുണ്ടാവും. ഞങ്ങൾ സ്ഥിരമായിട്ട് വിറകിന് കാട്ടിലേക്ക് പോണ താത്താമാർ, ചേച്ചിമാർ, അവരൊക്കെ ഇന്നും ഓർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെ കാണും. പിന്നെ പോണ വഴിയിലൊക്കെ എല്ലാവരോടും സംസാരിക്കും. പൊതുവേ ഞാൻ എൻ്റെ ക്യാരക്ടർ ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് പൊതുവേ നമുക്കൊരാളെ അറിയാൻ പറ്റുമല്ലോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വലിയ കഴിവുകളൊന്നുമില്ല അങ്ങനെ, പക്ഷെ ഞാൻ ഒരുപാട് സംസാരിക്കും. ആ സംസാരം കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ബന്ധങ്ങളുണ്ടാവും. നമുക്ക് പെട്ടെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ബന്ധം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടും ആ ഒരു ബന്ധങ്ങൾ നിലനിർത്തിയിട്ടും പോകും. ഇന്നും ഞാൻ തിരിച്ച് ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴേ ഞാൻ വരുന്ന സമയത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കൂടെയല്ലേ വരാറുണ്ട്. അപ്പം ഞാൻ ബസ്സിന്, ഞാൻ സ്കൂട്ടി എടുത്തിട്ടാണ് പോരാ. ഞാൻ അന്ന് വർത്താനം പറഞ്ഞിരുന്ന താത്തമാരെ കുറച്ച് പ്രായമൊക്കെ ആയിട്ടോ, അന്ന് ഞങ്ങൾ ചെറിയ കുട്ടികളല്ലേ. പക്ഷേ എനിക്കവരൊക്കെ ഓർമ്മ, ഞാൻ അവരെ നിർപ്പം കഴിഞ്ഞ് എനിക്ക് ഈ അസുഖം വന്നതിൻ്റെ മെയ് മാസത്തിൽ ഞാൻ വീട്ടിൽ വന്ന സമയത്ത് ഒരു 3-4 പേരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല, ഞാൻ ചെറിയ മാറ്റങ്ങൾ വന്നില്ലേ. എന്നിട്ട് ഞാൻ അവരോട് സംസാരിച്ചു, പറഞ്ഞു അയ്യോ ഈയാണോ, എന്താ എത്ര കാലമായി കണ്ടിട്ട് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. എന്നിട്ട് അവരോടൊക്കെ സംസാരിച്ച് വണ്ടി നിർത്തി കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ ഞാൻ വീട്ടിലേക്ക് വരിക. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ആ പഴയ ആളുകളെ കണ്ട് നമുക്ക് സംസാരിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ അങ്ങനെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഒരു കാലഘട്ടം. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഒരു ഫോറസ്റ്റ് ആയതുകൊണ്ട് വൈകിട്ടായി ആനശല്യമാണ്. ആന വരുന്നതും വീട്ടിൽ മുറ്റത്തൊക്കെ ഒക്കെ വന്നിട്ടാണ് ചക്ക ഉണ്ടെങ്കിൽ ചക്ക പറിച്ചുകൊണ്ട് പോകണൊക്കെ അങ്ങനെയൊക്കെ. പിന്നെ അതേപോലെ തോടുണ്ടായിരുന്നു കേട്ടോ. ഒരു തോട് പറഞ്ഞാൽ ഞങ്ങൾ വീടിൻ്റെ രണ്ടാമത്തെ ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇറക്കാണ്, എട്ടിലെന്ന് പറയും. അങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ ഒരു തോടാണ്. വലിയ വലിയ പുഴയൊന്നുമല്ല, അത്യാവശ്യം എന്നാൽ അത്യാവശ്യം ഉണ്ട് താനും. അങ്ങനെ അവിടെ ഞങ്ങൾ ആർമാദിക്കലാണ്. ആ തോട്ടിൽ ഞങ്ങൾ പോയിട്ട് ചാടി കളിക്കലും കുളിക്കലും. ഞായറാഴ്ചയൊക്കെ പിന്നെ താളിയൊക്കെ കൊണ്ടിട്ട് പോവുകയാണ് നീരാടാൻ. അത് അത്യാവശ്യം സമയം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി പോരുള്ളൂ. അമ്മയൊക്കെ ചീത്ത പറയണം, നേരത്തെ വരാം നേരത്തെ വരണം പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ ഒരു രസമല്ലേ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതേപോലെ തന്നെ ഈ കളിക്കുന്ന സമയത്ത് നമ്മളെ എന്താ പറയുക, കുട്ടിയായിട്ടും ബാഗായിട്ടും പുല്ലാണിയിലയായിട്ടും എല്ലാം ഒക്കെ ഒരുപാട് ഓർമ്മകളാട്ടോ ഒരു കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ തീരില്ല. എങ്ങനെയാണ് ഞങ്ങളോട് പറയുക, ഈ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് കിട്ടാത്ത ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? പിന്നെ കാലത്ത് കിട്ടിയിട്ടുണ്ട് ഫോണില്ലാത്തതുകൊണ്ട്. ഇന്നും ഏറ്റവും കൂടുതൽ കുട്ടികൾ നോക്കി നോക്കൂ, തമ്മിൽ തമ്മിൽ സംസാരിക്കാറുണ്ടോ? ഏത് നിമിഷവും ഈ ഒരു ഫോണ് കയ്യിൽ, എൻ്റെ കുട്ടികൾ ഉൾപ്പെടെ കേട്ടോ, ഫോൺ ഉൾപ്പെടെ അങ്ങനെ അതിൽ കണ്ണും നട്ടിരിക്കുക. പക്ഷെ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് മിസ് ചെയ്യണല്ലേ. ഞാൻ എൻ്റെ കുട്ടീനോട് പറഞ്ഞു കൊടുക്കും, അമ്മയൊക്കെ എങ്ങനെയായിരുന്നു. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു എനിക്കെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരു രസം, ഒരു ഓർമ്മയിലെ ഒരു രസം എന്താണെന്നറിയോ? ഞാൻ 10ാം ക്ലാസ് വെക്കേഷൻ ആയ സമയത്ത് പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ സമയത്തെ ഞാൻ ചോറും കൂട്ടാനും കളിച്ച ഒരാളാണ് ഞാൻ. അതെവിടെയാണെന്നറിയോ? മരത്തിൻ്റെ മേളിൽ. ഞാൻ ഇപ്പോൾ അന്ന് മരം കയറും കേട്ടോ, സൈക്കിൾ ഓട്ടും, മരം കയറും, വണ്ടി, അങ്ങനത്തെ കുറച്ച് ക്രേസുകൾ എനിക്ക്. അപ്പം ഞാൻ മരം കയറിയപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു ചെറിയൊരു മാവ് മൂച്ചിയുണ്ടായിരുന്നു, മാവ്. അപ്പോൾ അതിൽ ഞാനും എൻ്റെ അമ്മാവൻ്റെ കുട്ടിയും കൂടെ വലിഞ്ഞ് കയറിയിട്ട് അവിടെ ഒരു കൊമ്പ് എൻ്റേത്, ഒന്നാ ഉള്ളത്. അപ്പോൾ രണ്ട് വീടാണ്. അപ്പം ഞങ്ങളിങ്ങനെ വലിയ ആളായിട്ട് അവിടെ പിന്നെ ഇതാക്കുമ്പോൾ അവളെന്നോട് ചോദിച്ചു, എൻ്റെ പേര് രണിതയാണ്. അപ്പോൾ രണിയമ്മായി നമുക്ക് ഷോപ്പിങ്ങിന് പോകില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല മുത്തമ്മായി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ പറഞ്ഞു. അതിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, അല്ല മുത്തമ്മായി നമുക്ക് ഷോപ്പിങ്ങിന് പോകില്ലേ ചോദിച്ചു. അതിൽ ഇവിടെ പറഞ്ഞു, അപ്പോൾ അവൾക്ക് ദേഷ്യം, ഇല്ല രണിയമ്മായിയെ പിന്നെ ഞാൻ പിന്നെ വരാറുണ്ട്. അതിൽ എനിക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ പോൾ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകാ. ഞാൻ ഒരു കയ്യിൽ കുട്ടിയും ഒരു കയ്യിൽ ബാഗും കൊണ്ട് ഷോപ്പിങ്ങിന് ഒറ്റയ്ക്ക്, ഇവളെ കൂട്ടാതെ ഒറ്റയ്ക്ക് ഇറങ്ങിയതാണ്. ആ മാവിൻ്റെ മണ്ടേന്ന് ഇറങ്ങിയപ്പോൾ കമ്പ് പൊട്ടിയിട്ട് ഒറ്റ വീഴല. പിന്നേക്കൊന്നും ഓർമ്മയില്ല. താഴെ കുറ്റീനെ മേലേക്ക് വന്ന് വീണിട്ട് കണ്ണിൻ്റെ അവിടെ ഒരു കഷ്ണം പോയി, കൈ ആകെ ഒരഞ്ഞ്, പിന്നെ ബോധം കൂടി ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴേക്കും അയൽവക്കത്തുനിന്നും ചേച്ചി എല്ലാം കൂടെ ഓടി വന്ന് എന്നെ കൊണ്ടുപോകണു, തിരുമ്മണു, ഒഴിയണു. ചിന്തിച്ച് നോക്കുമ്പോഴും ഞാൻ ആ കുശുമ്പ് കാണിച്ച് പോയതാണ് ഇവളോട്. ഇവള് വരാത്തതിന് എന്തൊക്കെ ഒറ്റയ്ക്ക് പോയിക്കൂടെ വിചാരിച്ച് ഞാനങ്ങനെ പോയതാണ്. പക്ഷേ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സത്യം ആരോടെങ്കിലും പറയാൻ പറ്റുമോ ഇത് കണ്ണിൻ്റെ അവിടെ നിറച്ചാൽ എല്ലാവരും ചോദിച്ചു എന്താ ഇവിടെ മുറിവ്? ഞാൻ പറഞ്ഞൊന്നുമില്ല, എന്തോ കുറ്റി കെട്ടിയതാണ്. കൈ ഇവിടെയൊക്കെ ഫുള്ള് ഉരഞ്ഞിട്ടുണ്ട്, കൈൻ്റെ ഇവിടെ ഇവിടെയൊക്കെ, പിന്നെ ഊരയ്ക്കും വേദന. അങ്ങനെയാണ് ഞാൻ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുക്കാൻ പോയത്. ഒരുപാടൊന്നും പറയുന്നില്ല, ഇനി പറയാൻ നിന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നന്ദി.